ഹലോ, ഇത് മാർലിൻ, ഒരു ബ്രിട്ടീഷ് ബ്ലൂ കാറ്റഗറിയിൽ ആ ഒരു ഇനത്തിൽപ്പെട്ടൊരു പൂച്ചക്കുട്ടിയാണ് കേട്ടോ ഇത്. പിന്നെ ആണെങ്കിൽ ഇവൻ്റെ സിസ്റ്ററാണ് നിലി. ഇവർക്ക് രണ്ടുപേർക്കും ഏതാണ്ട് നാല് വയസ്സുണ്ട്. പിന്നെ ഇവരുടെ ഒരു അമ്മ ലിലി. അപ്പം ഇവരെ മൂന്നുപേരും കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ രാവിലെ തന്നെ എങ്ങോട്ട് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നാല് പേരടങ്ങുന്ന ഫാമിലിയിലേക്ക് മൂന്ന് പേരും കൂടെയും കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഞങ്ങൾ പോവാ. കുറേ കാലങ്ങളായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു എന്തെങ്കിലും ഒരു പെറ്റിനെ വളർത്തണമെന്ന് ഒത്തിരി ആഗ്രഹമായിരുന്നു. അങ്ങനെ പക്ഷേ ഞങ്ങൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് അത് വൺ ബീച്ചൊക്കെ ആയതുകൊണ്ടും വളരെ ചെറിയ ഒട്ടും അങ്ങനെ സ്പീഷീസ് ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് നമുക്കതിനുള്ള സാഹചര്യമൊന്നും ഉണ്ടായില്ല. പക്ഷേ റീസെൻ്റ്ലി ആണ് നമ്മളിങ്ങോട്ട് ഇത്തിരിയും കൂടി സൗകര്യം കൂട്ടിയ ഒരു ഫ്ലാറ്റിലേക്ക് മാറിയത്. അപ്പം ഞങ്ങൾ അതിനുശേഷം ഇങ്ങനെ ഒരു പെറ്റിനെ വളർത്തുന്നതിനെ വളർത്തുന്നതിനെക്കുറിച്ചൊക്കെ കുറേ അധികം ചിന്തിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ റീസെൻ്റ്ലി അറിഞ്ഞു ഇവിടെ ഒരു ഫാമിലിയിൽ, അതായത് അത് ഇവിടുത്തെ നാട്ടുകാരാണ്, ആ ഫാമിലിയിലുള്ളവർക്ക് മൂന്ന് പൂച്ചക്കുട്ടികളെ പൂച്ചകളെ കൊടുക്കാനായിട്ട് അവർക്ക് പ്ലാൻ ഉണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ അത് പ്രകാരം നമ്മളവരെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവരങ്ങനെ ചുമ്മാ നമുക്ക് തന്നു വിടാനൊന്നും തയ്യാറായിരുന്നില്ല. അവർ നമ്മുടെ ഫാമിലി സ്റ്റാറ്റസും അതുപോലെ തന്നെ നമുക്ക് ജോലിയുണ്ടോ, അതോ നമ്മളെങ്ങനെ എത്ര റൂമുകളുള്ള അല്ലെങ്കിൽ എത്ര ബീച്ച് കെയിലാണ് ജീവിക്കുന്നത്, അങ്ങനെയൊക്കെ അവർ വളരെ ഡീറ്റെയിൽഡായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് അവർ നമുക്ക് തന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫാമിലിയിൽ അവരുടെ സ്വന്തം ഫാമിലി മെമ്പേഴ്സിനെ പോലെ കരുതി കൊണ്ടു നടന്ന മൂന്ന് മൂന്ന് പേരാണ് ഇവർ. അതായത് ഇത് ഈ പൂച്ചകളുടെ, അതായത് ലിലിക്ക്, ലിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മപ്പൂച്ചയാട്ടോ. അമ്മപ്പൂച്ചയ്ക്ക് ഏതാണ്ട് സെവൻ ഇയേഴ്സും ഈ രണ്ട് പേർക്ക്, അതായത് ഈ മോനും മോക്കും ഏതാണ്ട് നാല് വയസ്സോളം പ്രായമുണ്ട്. അപ്പോൾ ഇത്രയും വർഷം അവരുടെ വീട്ടിൽ നിന്ന് അവരിലൊരാളായതാണ്. പക്ഷെ ഇപ്പോൾ അവർക്ക് ഒരു പ്രത്യേക, അവർക്കൊരു കുഞ്ഞു മോനുണ്ട്. അപ്പോൾ മോൻ എപ്പോഴും ഇവരെ പോയി പിച്ചിയും മാന്തുകയൊക്കെ ചെയ്യുന്നതിൻ്റെ പേരിലാണ് അവരിങ്ങനെ പൂച്ചക്കുട്ടികളെ കൊടുക്കാമെന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളത് രാവിലെ ചെന്ന് അപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇഫ്താറിന് മുമ്പ് തന്നെ വരണം, പൂച്ചക്കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരുടെ ഒരു അറ്റാച്ച്മെൻറ്റ്. അതിന് മുമ്പ് തന്നെ അവർ പല പ്രാവശ്യം വിളിക്കുകയും പൂച്ചകളെ നന്നായിട്ട് നോക്കണം, അവർ കഷ്ടപ്പെടരുത്, അവർക്കുള്ള ഫുഡ് വാങ്ങിച്ച് നിങ്ങൾ കൊടുക്കണം, അതുപോലെ തന്നെയാണെങ്കിൽ നമ്മൾ അവരെ എങ്ങനെ നോക്കണ്ടേ, അവരുടെ നഖം വെട്ടണം, അവരെ കുളിപ്പിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ നമ്മൾ ഫോണിൽ വിളിച്ച് പറഞ്ഞ് നമ്മളൊക്കെ കൺവിൻസിങ് ആണ്, നമ്മളതെല്ലാം അതുപോലെ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് അവരതിനെ എഗ്രി ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ട്രാവൽ ചെയ്ത് ഏതാണ്ട് ഒരു മുപ്പത് മിനിറ്റ് ട്രാവൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവരുടെ വീട്ടിലെത്തിയത്. ഇടയ്ക്കൊക്കെ ഒന്ന് വഴി തെറ്റി പോയെങ്കിലും നമ്മൾ അവ അവിടെ ഒരു three thirty four three thirty ആയപ്പോഴത്തേനും അവിടെ എത്തി. നല്ല ആളുകളാട്ടോ. നമ്മളവിടെ ചെന്നു, നമ്മളവരുടെ ഫ്ലാറ്റിൽ. അപ്പം നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കേ നമുക്ക് കുറച്ചുകൂടി സമയം വേണം അവിടം വരെ എത്താനായിട്ട്. ഓക്കെ, ഇപ്പം നമ്മൾ അവിടെ എത്തി. നമ്മുടെ അവിടെ എത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളവിടെ ചെന്ന് അവരുടെ പുറത്ത് വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ ഡോറൊക്കെ തുറന്നു. ഡോറ് തുറന്ന് അവർ നമ്മളെ കണ്ടപ്പോൾ തന്നെ ഹാപ്പി ആയി കേട്ടോ. അപ്പോൾ ഞാനും കുട്ടികളും മാത്രം ഉള്ളിലേക്ക് പോയി. കാരണം ഇവിടെയൊക്കെ അങ്ങനെയാണല്ലോ, നമ്മൾ നമുക്കങ്ങനെ ആണുങ്ങൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പം ഞാനും കുട്ടികളും മാത്രം പോയി. അവിടെ ചെന്നപ്പോൾ തന്നെ അവരമ്മ പൂച്ചേനെ എൻ്റെ കയ്യിലേക്ക് എടുത്തു തന്നു. അപ്പോൾ ഇതാണ് ലിലി. അപ്പം ലിലീനെ എടുത്തെൻ്റെ കയ്യിലേക്ക് തന്നപ്പോൾ തന്നെ പറഞ്ഞു, ലിലീനെ കാറിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് തിരിച്ച് വന്നിട്ട് മാത്രം മറ്റുള്ള പൂച്ചകളെ എടുത്താൽ മതിയെന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിലിക്ക് ഒരു ഡിസ്റ്റർബൻസും ഇഷ്ടമുള്ള ഒരാളല്ല ലിലി. കാരണം ലിലി പെട്ടെന്ന് മാന്തും അതുപോലെ നമ്മളെ കടിക്കുകയൊക്കെ ചെയ്യും. കാരണം ലിലി കുറച്ച് ഇങ്ങനെ ഒത്തു ഒട്ടും ഡിസ്റ്റർബൻസ് ഇഷ്ടമല്ലാത്ത ഒരാളാണ് ലിലി. പിന്നെ മാർലിൻ, മാർലിൻ ആണെങ്കിൽ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ്. മാർലിൻ എല്ലാവരുടെ കൂടെ കളിക്കുകയും കുട്ടികളുടെ കൂടെ കളിക്കുകയും ബോൾ കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്തത് നിലി. നിലിയാണെങ്കിൽ കുറച്ചൊരു ഇൻട്രോവേർട്ടാണെന്നാണ് പറഞ്ഞത്. കാരണം ലിലിക്ക് അങ്ങനെ അങ്ങനെ അങ്ങ് എന്താ പറയുന്നത് ഒരു ഭയം എപ്പോഴും ഉണ്ട്, അവൾക്കൊരു പേടിയുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവരെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് വീടിൻ്റെ അവിടെ എത്തി. ഹസ്ബൻഡ് അതിനെ ഇറക്കാനായിട്ട് നോക്കുകയല്ല, ഹസ്ബൻഡിന് നല്ലൊരു അള്ള് കയ്യിൽ കിട്ടിയിട്ടോ. ആൾക്ക് പെട്ടെന്ന് അങ്ങ് ടെൻഷനായി, ഇനിയിപ്പം അതങ്ങനെ ഹോസ്പിറ്റലിൽ പോകണമെന്നുള്ള ടെൻഷനൊക്കെ ആൾ പേടിച്ചിട്ടാണ് പിന്നെ തൊട്ടത്. കാരണം നല്ലൊരു അള്ളും കിട്ടി, നല്ലൊരു കടിയും കിട്ടി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നു. ആളിച്ചിരി ടെൻഷനായി പോയിട്ടോ നിലീനെ എടുക്കാൻ ലിലീനെ എടുക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ലിലീനെ എടുത്ത് ഞങ്ങൾ ലിലീനെ വീട്ടിൽ കൊണ്ടുവന്നു. ലിലീനെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ തന്നെയാണെങ്കിലും ലിലി ഒന്നും നോക്കിയില്ല, ഒരു സൈഡിലേക്ക് അങ്ങ് ഒതുങ്ങി പതുങ്ങി അങ്ങ് കിടന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവർക്ക് എന്താ പറയുന്നത് ഒരു പുതിയ എൻവയോൺമെൻറ്റ് ആയതുകൊണ്ടായിരിക്കുന്നു. പക്ഷേ ലി ലിലി പൊതുവേ അങ്ങനെയാണ്. പിന്നെ അതിൻ്റെ പുറകെ തന്നെ ഞങ്ങൾ നിലീനെയും അതുപോലെ തന്നെ ആ മാർലിനെയും ഒക്കെ എടുത്തുകൊണ്ട് വന്നു. മാർലിൻ വന്ന വഴിക്ക് തന്നെയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കയറി എല്ലാ റൂമിലൂടെയൊക്കെ ഒന്ന് പോയി. ആളെ ഒരു ഇച്ചിരി കൂടെ സോഷ്യലാട്ടോ, ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയായി. അവനെല്ലാ റൂമിലൊക്കെ ഒന്ന് പോയിട്ട് സോഫയുടെ അടിയിൽ പോയിട്ട് ആളവിടെ അങ്ങ് ഇരിപ്പ് തുടങ്ങി. ലിലി ആണെങ്കിൽ ഒരു സൈഡിൽ പോയിരുന്നു. ഞങ്ങളൊന്ന് പോയി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ ഒരു ദേഷ്യം കാരണം ലിലി നമ്മളെ എത്ര സൂക്ഷിച്ച് നോക്കണമെന്ന് പറയാം. കാരണം ആൾക്ക് ഒരു പരിചയമില്ലാത്തൊരു സ്ഥലം എവിടെ പോകും എന്താവും എന്നുള്ള ഒരു ടെൻഷനൊക്കെ ലിലിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഞങ്ങളുടെ കുറേ നാളത്തെ ഒരു ഡ്രീം പൂർത്തിയാക്കി.